ഗംഗാവാലിപ്പുഴയുടെ അടിത്തട്ടിൽ നിന്നൊടുവിൽ അർജുൻ്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അങ്ങനെ കേരളക്കരയാകെ ഒന്നാകെ ആ ഒരു വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നമ്മുടെ പ്രിയ സഹോദരൻ അർജുനെ കാണാതായിട്ട് ഇന്ന് 71 ദിവസങ്ങൾ തിരയുന്ന ആ ഒരു സാഹചര്യത്തിൽ, തികയുന്ന ആ സാഹചര്യത്തിൽ ഇപ്പോൾ ആ ഒരു ക്യാബിനുള്ളിൽ ഒരു മൃതദേഹം കൂടിയുണ്ട്. അർജുൻ്റെ ലോറിയാണെന്ന് സ്ഥിരീകരിക്കുന്നു.
എന്തായാലും അങ്ങേയറ്റം വൈകാരികമായ നിമിഷങ്ങളാണ് ഇപ്പോൾ ഷിരൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോറി കിട്ടിയത് CP2-വിൽ നിന്നാണ്, കോൺടാക്ട് നമ്പർ 2-ൽ നിന്നാണ് അർജുൻ്റെ ലോറി കണ്ടെത്തിയത്. എന്തായാലും ആ മൃതദേഹം അല്ലെങ്കിൽ ആ ഒരു ക്യാബിലുണ്ടായിരുന്ന മൃതദേഹം അർജുൻ്റേതാണെന്ന് തന്നെ എന്ന് മനാഫും അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനും ഉറപ്പിച്ച് പറയുന്നു. പക്ഷേ കുറച്ച് മണിക്കൂറുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം വരണമെങ്കിൽ ഇനിയും സമയമെടുക്കും. അതിന് DNA test അടക്കമുള്ള കൃത്യമായ കാര്യങ്ങൾ നടത്തിയേ മതിയാകൂ. എന്തായാലും സ്കൂബ ഡൈവർമാരാണ് അർജുൻ്റെ മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇപ്പോൾ ഡിങ്കി ബോട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു മൃതദേഹ ഭാഗങ്ങൾ എന്നുള്ള കാര്യമാണ്. ഗംഗാവാലി ഒരു കണ്ണീർ പുഴയായി മാറുന്ന സാഹചര്യമാണ്. അതിവൈകാരികമായ നിമിഷങ്ങളാണിപ്പോൾ ഷിരൂരിൽ അരങ്ങേറുന്നത്. അത്തരത്തിൽ മനാഫും തൻ്റെ ഒരു സഹോദരനായി തന്നെ കണ്ടിരുന്ന ആളാണ് അർജുൻ എന്നാണ് പലപ്പോഴും മനാഫ് അടക്കം പറഞ്ഞിരുന്നത്. എന്തായാലും അർജുൻ്റെ മൃതദേഹം എന്ന് ഉറപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. അത്തരത്തിൽ ഷിരൂരിലെ കാര്യങ്ങൾക്ക് ഒരു ഉത്തരമായിരിക്കുന്നു, സ്ഥിരീകരിക്കുകയാണ് ജിതിനും മനാഫും സ്ഥിരീകരിക്കുകയാണ് ക്യാബിനുള്ളത് അർജുൻ്റെ മൃതദേഹങ്ങൾ തന്നെയാണെന്ന്. മൃതദേഹ ഭാഗങ്ങൾ ഇപ്പോൾ ഡിങ്കി ബോട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ആ ഒരു ലോറിയിൽ ഒരു മൃതദേഹമുണ്ട്. അത് അർജുൻ്റെ മൃതദേഹമാണോ എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കാനായി ഇനി DNA അടക്കമുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അത് അർജുൻ്റെ മൃതദേഹമാണെന്ന് പറയാൻ സാധിക്കൂ. എന്തായാലും വളരെ സങ്കടകരമായ ഒരു സാഹചര്യമാണെങ്കിൽ കൂടി അതിനൊരു ഉത്തരം അല്ലെങ്കിൽ അർജുനെ കണ്ടെത്തി എന്ന് ഏകദേശം പറയാൻ സാധിക്കുന്ന ഒരു പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ അടുക്കുകയാണ്. ജൂലൈ 16-നാണ് ഗംഗാവാലിയുടെ ആഴങ്ങളിൽ അർജുനെ കാണാതായത്. ഷിരൂരിലെ ആ ഒരു മണ്ണിടിച്ചിൽ, നമ്മുടെ ഒരു സഹോദരനെ അടക്കം കാണാതായ ഒരു മണ്ണിടിച്ചിൽ കേരളക്കരയാകെ ഒന്നാകെ നടുക്കിയ ഒരു സാഹചര്യമായിരുന്നു, ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഒരു മനുഷ്യജീവന് വേണ്ടിയും നമ്മൾ കേരളക്കര ഇത്ര നാളായി കാത്തിരുന്ന് കാണില്ല. പക്ഷേ ആ ഒരു പ്രാർത്ഥനകൾ വിഫലമായി എന്നുള്ള കാര്യം തീർച്ചയാണ്. കാരണം ഇത്രയേറെ ദിവസങ്ങൾ വൈകുന്നു, മറ്റൊരു മിറാക്കിളും സംഭവിക്കാനില്ല. പക്ഷേ ആ ഒരു ക്യാബിനിൽ ഉള്ളത് അർജുൻ്റെ മൃതദേഹം തന്നെയാണോ, കണ്ടെത്തിയ മൃതദേഹം അർജുൻ്റേതാണോ എന്നുള്ള കാര്യത്തിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വരണമെങ്കിൽ ഇനി DNA test അടക്കമുള്ള വിശദമായ ശാസ്ത്രീയ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. CP2 കേന്ദ്രീകരിച്ച് നടത്തിയ തിരച്ചിലിലാണ് അർജുൻ്റെ ലോറി കണ്ടെത്തിയത്. ഒരു മാസത്തിലേറെയായി പല ഘട്ടങ്ങളിലായി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ലോറി കണ്ടെത്തിയത്. ആ ഒരു പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ അടുക്കുകയാണ്. സങ്കടകരമായ ഒരു സാഹചര്യമാണെങ്കിൽ കൂടി നമുക്ക് അർജുൻ്റെ കുടുംബത്തിന് ഒരു ഉത്തരം കിട്ടിയിരിക്കുന്നു. ആ ഒരു ഉത്തരത്തിലേക്ക് അടുക്കുന്നു കാര്യങ്ങളെന്ന് പറയേണ്ടി വരും. എന്തായാലും ആ ഒരു ലോറിയിൽ അർജുനുമുണ്ട് എന്ന് തന്നെയാണ് മനാഫും ഉറപ്പിച്ച് പറയുന്നത്. അത്തരത്തിലൊരു മൃതദേഹം ക്യാബിനിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ജീർണിച്ച അവസ്ഥയിലാണ് സ്വാഭാവികമായിട്ടും. കാരണം ഇന്ന് അർജുനെ കാണാതായിട്ട് 71 ദിവസങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ലോറിയുടെ ക്യാബിനാണ് പുറത്തെത്തിച്ചത്. ലോറി പൂർണ്ണമായി പുറത്തെത്തിക്കാനുള്ള പരിശ്രമങ്ങൾ ഷിരൂരിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗംഗാവാലിയുടെ ആഴങ്ങളിൽ നിന്ന് കുറച്ച് സമയം മാത്രമേ ആയിട്ടേ ഉള്ളൂ അർജുൻ്റെ ലോറി കണ്ടെത്തിയത്. ആ ഒരു ലോറിയുടെ ക്യാബിനിലാണ് ആ ഒരു അർജുൻ്റേതെന്ന് കരുതുന്ന മൃതദേഹമുള്ളത്. അങ്ങനെ മാത്രമേ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ സാധിക്കൂ. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ചതോടെയാണ് കുറച്ചധികം നാളുകളായി മുടങ്ങിക്കിടന്നിരുന്ന അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചത്. ജൂലൈ 16-ന് ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലാണ് അർജുനെ കാണാതാകുന്നത്. ഒരു പക്ഷേ നമ്മൾ കേരളക്കരയെ ഒന്നാകെ ഒരു മനുഷ്യജീവന് വേണ്ടി ഇത്രയധികം കാത്തിരിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് ഒരു പക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. അത്തരത്തിൽ 71 ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ആ ഒരു തിരച്ചിലിന് പരിസമാപ്തിയായിരിക്കുന്നു എന്ന് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അർജുൻ്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ആ ഒരു ലോറിയുടെ ക്യാബിനിൽ ഒരു മൃതദേഹവുമുണ്ട്. അത് അർജുൻ്റെ മൃതദേഹമായിരിക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത. പക്ഷേ അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കണമെങ്കിൽ ഇനി DNA test അടക്കമുള്ള പരിശോധനകൾ വിശദമായി നടത്തേണ്ടതുണ്ട്. എന്തായാലും അങ്ങേയറ്റം ദുഃഖകരമായ ഒരു സാഹചര്യമാണെങ്കിലും അർജുൻ്റെ കുടുംബത്തിന് ഒരു പക്ഷേ തങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം അല്ലെങ്കിൽ ഒരു പരിസമാപ്തി എന്ന് പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. പല ഘട്ടങ്ങളിലും പ്രതിസന്ധി ഉണ്ടായ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പല സമയങ്ങളിലും ഈശ്വർ മാൽപേ എന്ന് പറയുന്ന മനുഷ്യനാണ് ഇത്തരത്തിൽ തിരച്ചിലിന് വേണ്ടി ഒരു രക്ഷകനായി മുന്നിൽ അവതരിച്ചത്. പല സമയങ്ങളിലും തുടക്കഘട്ടങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തരത്തിൽ ആ ഒരു ഭരണകൂടം, ശിരൂരിലെ ഭരണകൂടമടക്കം ഇത്തരത്തിലൊരു എന്താണ് ഒരു മെല്ലെപ്പോക്ക് ഇതിന് കാണിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ പിന്നെ ഒരു 3 ദിവസങ്ങൾക്ക് ശേഷം വളരെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഭരണകൂടത്തെയും സംവിധാനങ്ങളെയും നമ്മൾ കണ്ടു. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ലോറി അകപ്പെട്ടത് ആകാമായിരുന്നു എന്നുള്ളതാണ് ആദ്യം ഉയർന്ന സംശയം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ മണ്ണ് നീക്കം ചെയ്താണ് ആദ്യഘട്ടങ്ങളിൽ പരിശോധന നടത്തിയത്. പിന്നീട് പല സമയങ്ങളിലും കാലാവസ്ഥയും അല്ലെങ്കിൽ ഗംഗാവാലിയിൽ മാറി മാറി വരുന്ന കുത്തൊഴുക്കും ജലത്തിന് നിരപ്പ് ഉയരുന്നതുമൊക്കെ ഈ ഒരു തിരച്ചിലും പ്രതിസന്ധിയായിരുന്നു. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ അർജുൻ്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ആ ഒരു ലോറി അർജുൻ്റെതാണെന്ന് തന്നെ കാര്യത്തിൽ അതിൽ യാതൊരു സംശയവുമില്ല. കാരണം മനാഫ് അടക്കം സ്ഥിരീകരിക്കുന്നു. മാത്രമല്ല ഒരു പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്ത പെയിന്റ് അടിച്ച ചില ഗ്രാഫിക്സുകളൊക്കെ കൊടുത്ത ഒരു ലോറിയാണ് അർജുൻ്റേത്. അതുകൊണ്ട് തന്നെ കാണുന്ന നമുക്ക് എല്ലാ കാര്യം നമുക്കുൾപ്പെടെ കഴിഞ്ഞ കുറേ മാസങ്ങളായി അർജുനും അർജുൻ്റെ ലോറിയും ക്യാബിനും അങ്ങനെ എല്ലാം പരിചിതമായ മുഖങ്ങളാണ്, പരിചിതമായ കാര്യങ്ങളാണ്. അത്തരത്തിൽ ലോറി അർജുൻ്റേതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ഒരു മൃതദേഹ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് അർജുൻ്റേതാണോ എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കണമെങ്കിൽ ഇനിയും കുറച്ചധികം മണിക്കൂറുകൾ കൂടി അല്ലെങ്കിൽ അത്തരത്തിൽ കാത്തിരിക്കേണ്ടി വരും. എന്തായാലും ഷിരൂരിലെ കാത്തിരിപ്പിന്, ഷിരൂരിലെ തിരച്ചിലിന് 71 ദിവസങ്ങൾ നീണ്ട മലയാളികളുടെ കാത്തിരിപ്പിന് ഒരു ഉത്തരമായിരിക്കുന്നു. അർജുൻ്റെ ലോറി ഷിരൂരിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇനി മൃതദേഹ ഭാഗങ്ങൾ, പുറത്തെടുത്ത മൃതദേഹ ഭാഗങ്ങൾ അർജുൻ്റേതാണ് എന്ന് മാത്രമാണ് ഇനി സ്ഥിരീകരിക്കാനുള്ളത്.